ബ്രദർ, ഒരു സംശയം. അതായത് പിന്നെ ഈ യേശുക്രിസ്തുവിന്റെ ഒരു അടയാളം ഉണ്ടല്ലോ, ആ വ- വെള്ളം വീഞ്ഞാക്കിയത്, ആ കല്യാ കാനായിലെ കല്യാണ വിരുന്നിന്, അ- അതിന്റെ ഒരു ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റും അതിന്റെ ഒരു സാമൂഹിക പശ്ചാത്തലവും ഒന്ന് പറയാമോ?
ആ ആ
ഉണ്ടോ? അങ്ങനെ ഉണ്ടോ രണ്ട് ഇത്?
സാമൂഹിക പശ്ചാ- സാമൂഹിക പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ യഹൂദന്റെ കല്യാണങ്ങൾ അന്ന് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമായിരുന്നു. അപ്പോ ഈ ആ ഇപ്പൊ കല്യാണത്തിന് ചെല്ലുന്ന സമയത്ത് ഈ ചെല്ലുന്ന ആളുകൾക്ക് ഒരു കല്യാണ വസ്ത്രം കൊടുക്കും.
ഓക്കെ.
ഒരു പുതപ്പ് പോലെ ഒരു സാധനമാണ്. അപ്പൊ അതും പുതച്ചാണ് എന്നാ ഇവൻ ക്ഷണിക്കപ്പെട്ടവനാണെന്ന് അറിയാനാ. പിന്നെ അവിടെ യഥേഷ്ടം ഭക്ഷണം കഴിക്കുകയും വീഞ്ഞു കുടിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്യാം.
ആ
അപ്പൊ അതാണ് ഇന്ന് ഈ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. കാരണം ഒരു ആറേഴ് ദിവസം അടിച്ചു പൊളിക്കാം.
ആ ആ
അപ്പോ ഈ കല്യാണ വസ്ത്രം ഇല്ലാത്തവന്മാർ വന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലും കല്യാണത്തിന് ക്ഷണിക്കപ്പെടാത്ത ആളുകൾ കയറാറുണ്ടല്ലോ. അപ്പൊ ഇപ്പോഴൊക്കെ സെക്യൂരിറ്റിക്കാരെ വെച്ചും പിന്നെ ഇൻവിറ്റേഷൻ പാസ് നോക്കിയൊക്കെ കയറ്റുന്ന ക്യു ആർ കോഡൊക്കെ വെച്ചുള്ള കല്യാണങ്ങളൊക്കെ ഇപ്പം വന്നിട്ടുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഈ കല്യാണ വസ്ത്രം ഇല്ലാത്തവനെ പിടിച്ച് പുറത്തോട്ട് എറിയുന്നു എന്ന് ഒരു ഉപമ യേശു പറയുന്നു.
ഓക്കെ
ഈ കല്യാണ വസ്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ഓക്കെ
ഉം. അപ്പൊ ഈ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ട ആളുകൾ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പം അവിടെ ഭക്ഷണം തീർന്നു അല്ല വീഞ്ഞ് തീർന്നു പോയി എന്ന് പറഞ്ഞാൽ വലിയ ഷെയിമാണ്. കൂടുതൽ വീഞ്ഞ് കുടിക്കാൻ ആളുകൾ വരുന്നേ.
ഓക്കെ.
മഹാനാണക്കേടാ. വീട്ടുകാരന് പിന്നെ ആത്മഹത്യ ചെയ്ത് നിവൃത്തിയുള്ളൂ, കാരണം നാണം കെട്ടും. അപ്പൊ അങ്ങനെ ഒരു വലിയ ഷെയിമിലേക്ക് ഒരു കുടുംബം വന്ന് വീഴുന്നതാണ് ഈ പശ്ചാത്തലം. അപ്പൊ യോഹന്നാൻ ശ്ലീഹ ഇത് എഴുതുന്നത് അടയാളങ്ങളായിട്ടാണ് എഴുതുന്നത്.
ഓക്കെ.
അപ്പൊ അതിനകത്ത് നിന്ന് താങ്കൾ ചോദിച്ചത് ശരിയാണ്, ആത്മീകമായ മൂല്യങ്ങളും മർമ്മങ്ങളും നമ്മൾ അതിനകത്ത് നിന്ന് കണ്ടെത്താൻ കഴിയും. നൂറ്റാണ്ടുകളായിട്ട് ക്രൈസ്തവർ ധ്യാനിക്കുന്ന ഭാഗമാണ്. പ്രത്യേകിച്ച് സുറിയാനി സഭയുടെ വലിയ നോയമ്പ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ വലിയ നോയമ്പ് തുടങ്ങുന്നത് തന്നെ ഇത് വായിച്ചുകൊണ്ടാണ്. വലിയ നോയമ്പിന്റെ ആദ്യത്തെ വായന തന്നെ കാനാവിൽ വെള്ളം വീഞ്ഞാക്കി എന്നുള്ളതാണ്. അപ്പം അപമാനമാണ്, ഷെയിമാണ് അവിടെ ഏറ്റവും പ്രധാനം. അപ്പൊ ആ ഷെയിമിനെ മാറ്റിയിട്ട് ഒരു പ്രൈഡ് കൊണ്ടുവരികയാണ്, ക്രൈസ്റ്റ് സെന്റേഡ് പ്രൈഡിലേക്ക്, ക്രിസ്തു കേന്ദ്രീകൃതമായ അഭിമാനബോധം. ക്രിസ്തുവിൽ നമുക്കൊരു ഐഡന്റിറ്റിയെ പുനർനിർവചിക്കുകയാണ്. നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ആരാണ്? നമ്മൾ അവഹേളിതരും അപമാനിതരും. അപ്പൊ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, നമ്മൾ ശൂന്യരാണ്. അപ്പൊ ആ ഒരു ആ, മനുഷ്യവർഗത്തിന്റെ തന്നെ പിക്ചറാണ്. അപ്പൊ അവിടേക്ക് ക്രൈസ്റ്റ് വരുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനൊത്തിരി മാനങ്ങളിൽ നമുക്ക് അതിനെ ധ്യാനിക്കാം. ഈ മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഡിവോഷണൽ മെഡിറ്റേഷൻ. അപ്പൊ അത് പല ആംഗിളിൽ നമുക്ക് അതിനെ ചിന്തിക്കാം. വ്യക്തിപരമായ ജീവിതത്തോട് ചേർത്ത് ചിന്തിക്കാം, കുടുംബത്തോട് ചേർത്ത്. ഇപ്പൊ ഏറ്റവും പ്രധാനം ഒരു കുടുംബത്ത് യേശുക്രിസ്തുവിന്റെ അടയാളങ്ങളിൽ ആരംഭമായി എന്ന് യോഹന്നാൻ എഴുതുന്നത് ഒരു കുടുംബത്തിന്റെ മുറ്റത്താണ് ഇത് നടക്കുന്നത്. ഇപ്പൊ ഇന്ന് നമുക്കറിയാം അനേക കുടുംബങ്ങൾ തകരുന്നു, ഒരുപാട് പേര് പ്രതിസന്ധി കൂടെ പോകുന്നു. ഇപ്പൊ ആ കാനാവിലെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം നാട്ടുകാരുടെ മുമ്പിൽ അവർ അപമാനിതരാകുന്നു എന്നുള്ളതാണ്, ഇല്ലായ്മ വരുന്നു. അപ്പൊ അവിടെ സമൃദ്ധി ഉണ്ടാകുന്നു. പിന്നെ അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ചുള്ള ആറ് കൽപാത്രം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അതിഥികൾ വരുമ്പോൾ അവർക്ക് കാല് കഴുകിയിട്ട് പ്രവേശിക്കാൻ വേണ്ടിയാണ് ശുദ്ധി. അന്ന് പുറത്തുനിന്ന് വരുന്ന ഈ പൊടിപടലങ്ങളുള്ള റോഡിൽ കൂടെയൊക്കെ വരുമ്പം കാല് കഴുകുന്നൊരു പതിവുണ്ട്. നമ്മുടെ നാട്ടിലും കുറച്ചു നാൾ മുമ്പ് വരെ ഈ തിണ്ണയില് കിണ്ടിയിൽ വെള്ളം വെക്കുമായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവര് ആ കിണ്ടി എടുത്ത് കാല് കഴുകി മുഖമൊക്കെ കഴുകി വീട്ടിലോട്ട് പ്രവേശിക്കും. അപ്പൊ അതുപോലെ അവിടെ യഹൂദന്മാർക്ക് വെച്ചിട്ടുള്ളതാണ് കൽപാത്രം, മൂന്ന് പറ വെള്ളം കൊള്ളുന്ന വലിയ കൽപാത്രം. ഇപ്പൊ ചില യഹൂദന്മാര് വന്നിട്ട് കാല് വെള്ളം കോരി കഴുകും, ചിലര് ചെയ്യും കാല് ഈ കൽഭരണിക്കകത്തോട്ട് ഇട്ടിട്ട് ഒരച്ചങ്ങ് കഴുകും. അപ്പൊ അത്രമാത്രം ഒരു ഷെയിമിന്റെ പ്രതീകമാണ് ആ കൽപാത്രം, വളരെ ഹീനമായ ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ആളുകൾ കാല് കഴുകുകയും എന്ന് പറഞ്ഞാൽ ഒരു ഹീന കാര്യമാണ്. പൗലോസ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതുന്ന പറയുന്നുണ്ട്, ഒരു വലിയ വീട്ടിൽ പല പാത്രങ്ങളുണ്ട്, ചിലത് മാനകാര്യത്തിന് ഉപയോഗിക്കുന്നു, ചിലത് ഹീന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. അപ്പോ ഒരു അപമാനത്തിന്റെയും നിന്ദയുടെയും ഒക്കെ ആയ ഒരു ഹീനതയുടെ പാത്രമാണ്. അങ്ങനെയുള്ള പാത്രങ്ങൾ അവിടെ വെളിയിൽ ഇരിപ്പുണ്ട്. എന്നാൽ അകത്ത്, കലവറയ്ക്കകത്ത് വളരെ പുരാതനമായ നല്ല പാരമ്പര്യമുള്ള വീഞ്ഞു ഭരണികൾ ഇരിപ്പുണ്ട്, പഴയ ഭരണികളാണ്. അപ്പം യേശു കർത്താവ് പറയുകയാണ്, ഈ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവീ. അപ്പോ കർത്താവിന്റെ പ്രവൃത്തിക്ക് വിധേയപ്പെടാൻ സന്നദ്ധതയുള്ള വെള്ളം ഒരിക്കലും ഈ പരമ്പരാഗതമായ ഈ വീഞ്ഞു പാത്രങ്ങളിൽ നിറയ്ക്കാൻ പറ്റില്ല. കാരണം അവിടെ ഈ വെള്ളം വേ വെള്ളം ഒഴിക്കരുതെന്ന് പറയും. കാരണം വീഞ്ഞ് മാത്രമാണ് ഞങ്ങൾ ഒഴിച്ചിട്ടുള്ളത്, ഈ പാത്രത്തിൽ വീഞ്ഞ് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ പറഞ്ഞാലും പ്രയോജനമില്ല. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞ് എളിയവരെ തെരഞ്ഞെടുക്കുകയാണ് അവിടെ. അതുകൊണ്ട് പൗലോസ് പറയുന്നുണ്ട്, സഹോദരന്മാരെ, നിങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, കുലാ കുലീനന്മാരും ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, ജ്ഞാനികളും ഏറെയില്ല. അപ്പോ ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ എന്ത് ചെയ്യുന്നു? അറിവ് കുറഞ്ഞവരെ തെരഞ്ഞെടുക്കുന്നു. ബലവാന്മാരെ ലജ്ജിപ്പിക്കാൻ ബലഹീനമായതിനെ തെരഞ്ഞെടുക്കുന്നു. കുലീനന്മാരെ ലജ്ജിപ്പിക്കാൻ കുലഹീനമായതിനെയും നികൃഷ്ടമായതിനെയും ഏതുമല്ലാത്തതിനെയും തെരഞ്ഞെടുക്കുന്നു. അപ്പൊ അതാ കർത്താവ് ആ പാറ്റേൺ അവിടെ ചെയ്യുന്നത്. അവിടെ നല്ല പാ വീഞ്ഞു പാത്രങ്ങളൊക്കെ അകത്തിരിപ്പുണ്ട്, നല്ല അടുക്കി നല്ല ഭംഗിയുള്ള ഡിസൈനുള്ള. വേണ്ട, ഈ കൽപാത്രത്തിൽ വെള്ളം ഒഴിക്കാൻ പറയും. ഈ കൽപാത്രത്തിലെ വെള്ളം ഒഴിക്കലിലാണ് നമ്മളിലേക്കൊക്കെ ഈ കർത്താവിന്റെ ആ ഒരു കടാക്ഷം വന്ന് വീഴുന്നത്. ഇപ്പൊ Tarshitha ഒരു കൽപാത്രമായിട്ട് പുറംപറമ്പിൽ കിടക്കുന്ന കൽപാത്രം എന്ന നിലയ്ക്കാണ് ക്രിസ്തു സ്നേഹത്തിന്റെ ആഴമറിയാനുള്ള അങ്ങയുടെ യാത്ര ആരംഭിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ ആ കൽപാത്രത്തെ കർത്താവ് കണ്ടു.
കർത്താവ് അന്ന് അകത്തിരിക്കുന്ന കലവറയ്ക്കുള്ളിലെ പാരമ്പര്യമുള്ള മികച്ച പാത്രമാണ് കർത്താവ് തെരഞ്ഞെടുത്തിരുന്നതെങ്കിൽ നമുക്ക് ഒരുപക്ഷെ ഉള്ളിലൊരു ഭയവും സ്വയം ഒരു നിന്ദയും, ആം I eligible, ഞാൻ യോഗ്യനോ എന്നുള്ളൊരു ചോദ്യവും വരുമായിരുന്നു. അപ്പൊ നോക്ക്, യഹൂദന്മാർ കൊപ്പളിക്കാനും കഴുകാനും കാലിട്ട് ഉരച്ച് കഴുകാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആ പുറം പാത്രത്തെ കർത്താവ് കണ്ടു. അകംപാത്രങ്ങൾ അവിടെയുണ്ട്, മാനപാത്രങ്ങൾ അകത്തുണ്ട്, പക്ഷെ ഹീനപാത്രത്തിനെ കണ്ടു. ഈ വെറും പാത്രത്തെ, അതിലേക്ക് പച്ചവെള്ളത്തെ നിറച്ചു. അപ്പൊ ആ പച്ചവെള്ള പാത്രം എന്തായി? വീഞ്ഞു പാത്രമായി തീർന്നു. ഇപ്പൊ ആ പാത്രത്തിന്റെ സ്റ്റാറ്റസ് മാറി. ഇപ്പൊ എല്ലാവരും മോഹത്തോടെ, പ്രതീക്ഷയോടെ, ആഗ്രഹത്തോടെ, ആവേശത്തോടെ ആ കൽപാത്രത്തെയാ നോക്കുന്നത്. അപ്പൊ കൽപാത്രത്തിന്റെ സ്റ്റാറ്റസ് മാറി എന്നുള്ളതാണ്. വെള്ളം വീഞ്ഞായി എന്നുള്ളത് എല്ലാവരും പറയുന്നത്. ഇവിടെ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്തു. വെള്ളം എന്ന് പറയുന്നത് വിലയില്ലാത്തതാണ്, ഇപ്പൊ അതിന് വില വന്നു, വീഞ്ഞാണ്. നിറമില്ലാത്തതാണ്, ഇപ്പൊ അതിന് നിറം വന്നു. മണമില്ലാത്തതാണ്, അതിന് മണം വന്നു. രുചിയില്ലാത്തതാണ്, അതിന് രുചി വന്നു. വീര്യമില്ലാത്തതാണ്, അതിനിപ്പോ വീര്യം വന്നു. കണ്ടോ ചേഞ്ച് വരുന്നത് കണ്ടോ? അപ്പോ ഐഡന്റിറ്റിയിൽ എന്തുണ്ടാകുകയാണ്? പുരോഗമനാത്മകമായ മൂല്യബോധം, മൂല്യവർദ്ധനവ് ഒക്കെ ഉണ്ടാകുക. അപ്പൊ ക്രിസ്തു കേന്ദ്രീകൃതമായിട്ട് നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുമ്പോൾ നമുക്ക് ഇതുവരെയുള്ള മൂല്യബോധങ്ങളിൽ നിന്ന് നമുക്ക് മാറ്റം വരും. ഞാനൊന്നും കൊള്ളാത്തവനാണ്, ഞാൻ ഏതും അല്ലാത്തവനാണ്, എനിക്കൊന്നും ഇല്ലാത്തവനാണ് എന്നുള്ള ചിന്തയിൽ നിന്ന് നമ്മൾ മാറും. അപ്പൊ നമ്മുടെ ജീവിതത്തെ പറ്റി തന്നെയുള്ള കാഴ്ചപ്പാട് മാറുകയാണ്. നമുക്കിപ്പോ നമ്മുടെ ലൈഫിനെ പറ്റി ചിന്തിക്കുമ്പോൾ എന്താണ് ഒരു പ്രതീക്ഷയുള്ളത്, എന്താണ് നമുക്കൊരു പ്രശംസയുള്ളത്? നമുക്കൊരു പ്രതീക്ഷയില്ല, ഒരു പ്രശംസയില്ല. ആ പുറത്ത് യഹൂദന്മാർ വന്ന് ആ ഇരുട്ടില്, ആ വെളിമ്പറമ്പില് ഇങ്ങനെ കിടക്കുന്ന ആ കൽപ്പാത്രം, ആളുകൾ വരുമ്പോ ഇച്ചിരി വെള്ളം എടുത്ത് കാല് തേച്ച് അങ്ങ് കയറിപ്പോവും. ആരാലും പരിഗണിക്കപ്പെടാതെ, ജീവിതത്തിൽ ഒരു മാന്യതയുമില്ലാതെ, ഒരു മൂല്യവുമില്ലാതെ, ഒരഭിനന്ദനവുമില്ലാതെ, ഒരാകർഷണവുമില്ലാതെ കിടക്കുന്ന കൽപാത്രത്തിന്റെ സ്റ്റാറ്റസിനെ മാറ്റിക്കളഞ്ഞു. ഈ കൽപാത്രം ജാതികളെ സൂചിപ്പിക്കുന്നു. അത് യഹൂദനാണ് അകത്തിരിക്കുന്ന മികച്ച പാരമ്പര്യമുള്ള വീഞ്ഞുപാത്രം. പക്ഷെ കർത്താവ് രൂപം മാറ്റി ഭാവം മാറ്റി ഈ വീഞ്ഞ് പുതുവീഞ്ഞാണ്. പുതുവീഞ്ഞിന്റെ പവർ പഴയ തുരുത്തികൾക്ക് താങ്ങാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞ പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല, പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരരുത്. പുതിയ വീഞ്ഞിനെ പഴയ തുരുത്തി കൊണ്ടൊഴിച്ചാൽ തുരുത്തി പൊളിഞ്ഞു പോകും. Cannot withstand the power of new wine. അപ്പൊ ഈ പുതിയ ആശയം, ഈ പുതിയ വീഞ്ഞ്, ഈ പുതിയ കാഴ്ചപ്പാട്, ഈ പരമ്പര പാരമ്പര്യത്തിന്റെ അടുക്കളയിലും പാരമ്പര്യത്തിന്റെ അരമനയിലും ഈ പാരമ്പര്യത്തിന്റെ കലവറയിലും ഒക്കെ ഇരിക്കുന്ന പാത്രങ്ങളിൽ പകരുന്നത് റിസ്ക്കാണ്. കുലീനന്മാരെ, കുലീനമായ പാത്രങ്ങൾ, പാരമ്പര്യമുള്ള പാത്രങ്ങൾ. അപ്പൊ അതുകൊണ്ട് തോമാസ് ലീഹ നേരിട്ട് മാമോദീസ കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന വ്യാജമായ മിഥ്യാഭിമാനത്തിന്റെ അരമനകളിലും കലവറകളിലുമൊക്കെ അടുക്കി അടുക്കിയിരിക്കുന്ന പുരാതന പാത്രങ്ങളിൽ നമുക്ക് ഈ ആശയം പകരുന്നതിനേക്കാൾ Tarshitha എന്ന പേരിൽ വന്ന താങ്കളാകുന്ന കൽപാത്രത്തിൽ പകരാൻ എളുപ്പമാണ്, ഈസി ആക്സസബിൾ ആണ്. അതുകൊണ്ടാണ് അവൻ ബേത്ത്ലഹേമിലെ പുൽക്കൂട്ടിൽ കിടത്തപ്പെട്ട് അവിടെ ഒന്നുമില്ലാത്ത ആളുകൾ ആട്ടിടയന്മാർക്ക് വളരെ ഫ്രീ ആയിട്ട് ചെന്ന് അവനെ ദർശിക്കുവാൻ കഴിഞ്ഞു. അവൻ രാജകൊട്ടാരത്തിലാ പിറന്നിരുന്നെങ്കിൽ ഒരിക്കലും ആട്ടിടയന്മാർക്ക് അവനെ ആരാധിക്കാൻ പറ്റില്ലായിരുന്നു. അവൻ എല്ലാവർക്കും സമീപസ്ഥനായി, എല്ലാവർക്കും കയ്യെത്തി പിടിക്കാൻ പറ്റുന്നവനായി, വേശ്യമാരുടെയും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനായി അവൻ നമ്മുടെ ഇടയിലേക്ക് വന്നു. ശ്രീകോവിലിൽ ദൂരെ നിന്ന് നൂറടി മാറിയും ഇരുന്നൂറടി മാറിയും ഒക്കെ ചുറ്റുമതിലിന് പുറത്തും ചുറ്റുമതിലിൽ നിന്ന് മുന്നൂറടി മാറിയും പഞ്ചമനും ഐത്തക്കാരനും ഒക്കെ പറഞ്ഞ് പലരും ദൈവത്തിൽ നിന്നും ദൈവ സങ്കല്പത്തിൽ നിന്നും ശ്രീകോവിലുകളിൽ നിന്നും ഒക്കെ ആളുകളെ അകറ്റി. എല്ലാ മതത്തിലും എല്ലാ സംസ്കാരത്തിലും അത്തരത്തിലുള്ള ഉച്ച നീചത്വങ്ങളും തൊട്ടുകൂടായ്മകളും തീണ്ടിക്കൂടായ്മകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ക്രിസ്തുവിന്റെ ലൈഫിൽ കാണുന്നത് ആ ഗ്രേസ് സർവതല സ്പർശിയായിട്ടുള്ള ഗ്രേസാണ്. പുറംപറമ്പിൽ കിടക്കുന്ന ആ പാത്രത്തെയും ക്രിസ്തുവിന്റെ സ്നേഹം വന്ന് ആശ്ലേഷിക്കുകയാണ്. ആ പാത്രത്തിന്റെയും സ്റ്റാറ്റസിനെ മാറുകയാണ്. അതാണ് ഈ അതിന്റെ ഒരു ആത്മീയമായ കാഴ്ചപ്പാട്. Thank you Tarshitha.
സന്തോഷം, നന്ദി. ആ, ഇനി ഒരു സംശയം, ഇത് ഇപ്പോ ഈ ഇതിൻ്റെ അകത്ത് ലഹരിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് മദ്യപിക്കാനുള്ള ഒരു ലൈസൻസ് ആകുവാൻ സാധ്യതയുണ്ടോ? കാരണം ഒരിക്കലും ഞാൻ കള്ളു കുടിക്കുന്ന സമയമുണ്ടായിരുന്നു. ഇപ്പോഴും പലപ്പോഴും തെങ്ങും കള്ളൊക്കെ കുടിക്കാറുണ്ട്. അപ്പൊ ഞാനിത് പറയാറുണ്ട്, ഇത് യേശു ഏഹ്, ഈ മദ്യത്തെ മദ്യപാനത്തെ ന്യായീകരിക്കുന്ന ആ രീതിയിൽ ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്നില്ലേ? പ- പ- സാധ്യതയില്ലേ?
ഉം. ഇല്ല, അതായത് ലഹരി ഇല്ലെങ്കിൽ ജീവിതമില്ല. ലഹരി ജീവിതത്തിൽ ലഹരി നഷ്ടപ്പെടുമ്പോൾ അവൻ മരിച്ചതിന് തുല്യമാണ്. ഓരോരുത്തർക്കും ഓരോന്നാണ് ലഹരി. അപ്പം മിതമായ പാനീയങ്ങളിലൂടെ ലഹരി കണ്ടെത്തുന്നതും അത് അനാരോഗ്യമല്ല. യഹൂദയൊക്കെ സംബന്ധിച്ച് അവന്റെ ഭക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമാണ് വീഞ്ഞ്. ടേബിൾ വൈൻ എന്ന് പറഞ്ഞാൽ ടേബിളിൽ എപ്പോഴും കാണും ആ വൈൻ. അതാരും ഒളിച്ചു വെച്ചും മറച്ചു വെച്ചും ഒന്നും കഴിക്കുന്നതല്ല. എല്ലാരും കാണുക അത് ഭക്ഷണത്തോട് ചേർന്ന് കഴിക്കുന്നതാണ്. പിന്നെ യൂസുമുണ്ട്, അബ്യൂസുമുണ്ട്. അബ്യൂസ് എന്ന് പറഞ്ഞാൽ ഓവർ യൂസ്. ഏത് കാര്യവും ഇപ്പൊ ഇറച്ചി തന്നെ നിങ്ങൾ ഒത്തിരി തിന്നാലും പഞ്ചസാര തന്നെ ലഡു തന്നെ തിന്നാലും അമിതമായാൽ അത് അമൃതും വിഷം എന്ന് മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ കേരളത്തിലെ മദ്യപാന ശീലം ഒരു സോഷ്യൽ ഈവിളാണ്, ഒരു സാമൂഹിക തിന്മയാണ്. അതിനെ ഒരു തരത്തിലും എൻഡോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കതിനെ ഉൾക്കൊള്ളാനും പറ്റത്തില്ല. മറിച്ചിപ്പോ ആരെങ്കിലും ആ, മര്യാദയ്ക്ക് അവരുടെ ഭക്ഷണത്തോട് ചേർന്ന് ഏ, ആ, അല്പം വീഞ്ഞു കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അതൊരു തിന്മയൊന്നുമല്ല. Moderate and balanced drinking as a part of diet, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. അതിനൊന്നും ബൈബിളിൽ ഒരിടത്ത് പോലും അതിനൊന്നും എതിർക്കുന്നില്ല. മനുഷ്യർ എന്ത് തിന്നുന്നു എന്ത് കുടിക്കുന്നു എന്നുള്ളതല്ല. ആ വീഞ്ഞ് നിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, എണ്ണ നിന്റെ മുഖത്തെ മിനുക്കുന്നു, അപ്പം നിന്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്നു എന്നാ ബൈബിള് പറയുന്നത്. അപ്പം ഫുഡ് എന്ത് ചെയ്യുന്നു? നമ്മളെ ശക്തി തരുന്നു, ബലം തരുന്നു. വീഞ്ഞ് നമുക്ക് സന്തോഷം തരുന്നു. എണ്ണ എന്ത് ചെയ്യുന്നു? നമ്മുടെ സ്കിൻ പ്രൊട്ടക്ഷൻ, സ്കിൻ കെയർ ചെയ്യുന്നു എന്നാ ബൈബിള് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് balanced and moderate use of wine is not an offence, it's not a sin. പക്ഷെ നിങ്ങൾ അനിയന്ത്രിതമായ മദ്യപാന ശീലം, ഏത് ശീലമായാലും നല്ല കാര്യങ്ങൾ പോലും അമിതമായി കഴിഞ്ഞാൽ അത് ജീവിതത്തിന്റെ താളം തെറ്റിക്കും, കുടുംബത്തിന്റെ ബാലൻസ് തെറ്റിക്കും, ചിലപ്പോൾ ഫൈനാൻസ് തെറ്റിക്കും, ഇങ്ങനെ പല കുഴപ്പങ്ങളും ഉണ്ടാകും. അപ്പൊ അബ്യൂസ് കുഴപ്പമാണ് കേട്ടോ, യൂസ് കുഴപ്പമില്ല.
Okay, thank you.